ഇന്ന് വളരെയേറെ പോപ്പുലറായിട്ടുള്ള ഒരു ചെടിയാണ് Eugenia plants. ഗ്രീൻ റെഡ് കോമ്പിനേഷനാണ് ഈ ചെടിയെ ഇത്രത്തോളം സുന്ദരിയാക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാവരുടെയും പൂന്തോട്ടത്തിൽ ഈ ഒരു ചെടി എപ്പോഴോ സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. Baithul Garden ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇന്ന് 4 വെറൈറ്റിയാണ് നമ്മുടെ ഈ ഒരു ഉജീനിയം പ്ലാന്റ്സ് ഉള്ളത്. അതാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഒന്നാമത്തെ വെറൈറ്റി ഞാൻ ഫസ്റ്റ് കാണിച്ചിട്ടുള്ള നമ്മുടെ ഗ്രീൻ ലീഫും റെഡ് തളിരിലുള്ള ഒന്നാമത്തത്. രണ്ടാമത്തെ ഇപ്പോൾ കാണിക്കുന്നത് ഒരു മെറൂണ് കൂടിയിട്ടുള്ള ചുവപ്പും പിന്നെ ഇലകൾ പച്ചയായിട്ടുള്ളതാണ് രണ്ടാമത്തത്. മൂന്നാമത്തത് നമ്മുടെ ഒരു എന്താ പറയുക യെല്ലോ, അതായത് യെല്ലോയും ഗ്രീനും ഇളം പച്ച, യെല്ലോയും ഗ്രീനും ഉള്ള ലീഫായിരിക്കും, ഇളം പച്ച ലീഫ്. അതിൽ പൂക്കൾ ഉണ്ടാവുക ഒരു കാപ്പി കളറായിട്ട്, റെഡ് കളറല്ല പൂക്കൾ ഉണ്ടാകുക. പൂക്കളൊരു ഇത്രത്തോളം റെഡിഷ് വരാതെ ഒരു കാപ്പി കളറായിട്ടാണ് പൂക്കൾ ഉണ്ടാകുക. നാലാമത്തത് വെരിക്കേറ്റഡ് യുജീനിയം പ്ലാന്റ്സ് ആട്ടോ. ഞാനിതിൽ കാണിക്കുന്നില്ല. അതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ കുറച്ച് മുന്നേ, ഒരു മാസം മുമ്പേ ഞാൻ ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് കാണണം. അത് വെരിക്കേറ്റഡ് എന്ന് പറയുമ്പോൾ വൈറ്റും ഗ്രീനുമാണ് ലീഫുള്ളത്. അതിൻ്റെ തളിരില മൊത്തം നമുക്ക് ഈ റെഡ് കളർ തന്നെ കേട്ടോ. ഇലകൾക്കാണ് വ്യത്യാസം വരുന്നത്. അങ്ങനെ 4 വിധത്തിലുള്ള ഉജീനിയം പ്ലാന്റ്സ് ഉണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഈ 4 വിധത്തിലും ഉണ്ടാവും കേട്ടോ. ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടാവും. നമുക്ക് ഏതൊരു ഷേപ്പിലും മാറ്റാൻ പറ്റിയ ഒരു ചെടിയാണ് കേട്ടോ ഈ ഒരു ഉജീനിയം പ്ലാന്റ്. നമുക്ക് ഏതൊരു ഷേപ്പിലും വെട്ടിക്കൊടുക്കാം. നമുക്ക് സ്തൂപം പോലെ വെട്ടിക്കൊടുക്കാം, അല്ലെങ്കിൽ ചതുരത്തിൽ, അല്ലെങ്കിൽ ബോൾ ഷേപ്പിൽ, എല്ലാ രീതിയിലും നമുക്ക് വെട്ടി ഒതുക്കി വെക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ ഈ യുജീനിയം പ്ലാന്റ്സ്. ഈ പ്ലാന്റ്സിന് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടിയത് എന്താ? സൺലൈറ്റ് കേട്ടോ. ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടിയാൽ മാത്രമേ ഇതിൻ്റെ ഇലകൾക്ക് ഇതുപോലുള്ള റെഡ് കളർ വരുള്ളൂ. അപ്പോൾ ഡയറക്റ്റ് സൺലൈറ്റാണ് നിർബന്ധമായിട്ട് നമ്മൾ കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ ചട്ടിയിലൊക്കെയാണ് ഇപ്പം നട്ടു കൊടുക്കുക. ഇതിപ്പോൾ ചട്ടിയിലാണ് നട്ടിട്ടുള്ളത്. ചട്ടിയിലൊക്കെ നട്ടു കൊടുക്കുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം? ദിവസവും വെള്ളം ഒഴിച്ചു കൊടുക്കണം. കാരണം നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ചാൽ ഇതിൻ്റെ റെഡ് കളർ ഇലകൾക്ക് ഇതുപോലെ കളർ കിട്ടുള്ളൂ. അപ്പം നമ്മൾ എന്തായിട്ടും വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതുപോലെ നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കാൻ തന്നെ നമുക്ക് ഇതിന് ചാണകപ്പൊടി അങ്ങനെയുള്ള മണ്ണ് മണലൊക്കെ ഇട്ടിട്ട് നമുക്ക് പോട്ടി മിക്സ് തയ്യാറാക്കാം. അപ്പോൾ ഉജീനിയം പ്ലാന്റ്സിൽ പെട്ടെന്ന് വേര് പിടിപ്പിക്കുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. കുറേ ആൾക്കാർ കണ്ടിട്ടുള്ള ഒരു വീഡിയോ ആണ്, കാണാത്തവരൊന്ന് കാണണം കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു ചെടി നമുക്ക് പിന്നെ എന്താ പറയുക, ഈ സ്റ്റെമ്മ് കട്ട് ചെയ്തിട്ടാണ് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ മൂത്ത കമ്പല്ല ഇട്ട് എടുക്കേണ്ടത്. മൂത്ത കമ്പ് എടുത്തിട്ട് പിടിക്കില്ല. നമ്മൾ ഇളയ കമ്പ്, ഇത് ഇളം കമ്പ് എടുത്തിട്ട് നമ്മൾ ഒരു പൂഴി മണ്ണിൽ, അതിൽ വളങ്ങളൊന്നും ചേർക്കാതെ വെറുതെ പൂഴിമണ്ണിൽ കേട്ടോ, പൂഴിമണ്ണിൽ മണലിട്ടോ, മണ്ണിലല്ല മണലിൽ, പ്രത്യേകിച്ച് പറയുന്നത് മണ്ണല്ല മണലിൽ നിന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തായാലും നമുക്കിതിൽ വേര് പിടിച്ച് കിട്ടും കേട്ടോ. അങ്ങനെയാണ് വേര് പിടിപ്പിക്കേണ്ടത്. പിന്നെ നമുക്ക് ചില ആൾക്കാരൊക്കെ പറയും ഇത് വേര് പിടിച്ച് കിട്ടുന്നില്ല. അതാണ് ഞാൻ മറ്റേ വീഡിയോ കാണാൻ പറഞ്ഞത്. അതിൽ നന്നായിട്ട് കാണിക്കുന്നുണ്ട്, വേര് വന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിലൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ട്. കീടശല്യങ്ങളൊന്നും ഒരുപാടൊന്നും ഇല്ലാത്ത ചെടിയാണ്. നമ്മൾ വർഷത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, 2 പ്രാവശ്യമെങ്കിലും പ്രൂണിങ് ചെയ്ത് കൊടുക്കണം. അതുകൂടാതെ നമ്മളിതൊന്ന് ബോൾ ഷേപ്പിലൊക്കെ ആകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ട്രിം ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഞാനിത് കാണിക്കാൻ വന്നത് എൻ്റെ കമ്മൽ ചെടിയെ കാണിക്കാൻ വന്നത് കേട്ടോ. ഈ അടുത്ത് കമ്മൽ ചെടീൻ്റെ വീഡിയോ ചെയ്തപ്പോൾ ഞാൻ കുറച്ച് കമ്മൽ ചെടി നട്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2 പോട്ടിൽ നട്ടു വെച്ചിട്ടുണ്ട്. ഒരു പോട്ടാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നട്ടു കൊടുത്ത സമയത്ത് ഇത് പിറ്റേന്നൊക്കെ വാടി പോലെ ഉണ്ടായിന്. അപ്പോൾ എനിക്ക് തന്നെ തോന്നി ഇതിപ്പോൾ ചട്ടിയിലൊന്നും നട്ടാൽ ഉണ്ടാവില്ല, കാരണം ഇത് നിലത്തിങ്ങനെ പടർന്നു പോയിട്ട് തന്നെ ഉണ്ടാവുന്നതായിരിക്കും. പക്ഷേ ഇപ്പോൾ ഒരാഴ്ചയാകുമ്പോഴേക്കും, ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, ഇത് നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്. പുതിയ പൂമുട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നല്ല പിന്നെ മുട്ടുകളൊക്കെ നിറഞ്ഞതിന് ശേഷം, 2 ചട്ടിയിൽ നിറഞ്ഞതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് ഷോർട്ട് വീഡിയോയിലൂടെ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ എൻ്റെ 10 മണി ചെടിയൊക്കെ ഞാനിങ്ങനെ പ്രൂണിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.